നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അടിമുടി അടികെട്ടി നിൽക്കുന്ന മുഖ്യമന്ത്രി മുങ്ങാൻ ഒരു പഴുതു നോക്കുമ്പോൾ വീണ് കിട്ടിയ പിടിവള്ളി. കേരളത്തിന്റെ വികസനത്തിനെന്ന് പറഞ്ഞ് വീണ്ടും വിദേശത്തേക്ക് കടക്കാൻ പിണറായി. മുഖ്യമന്ത്രി സർക്കാരിനെയും പാർട്ടിയെയും നടുക്കടലിൽ തള്ളിയിട്ടാണ് പോകുന്നത്. ശബരിമല വിവാദവും വിവേക് കിരണിന്റെ ഇ ഡി നോട്ടീസും വൻ പൊട്ടിത്തെറിയിൽ നിൽക്കുമ്പോൾ ഒന്നിനും മറുപടി പറയാതെ മുഖ്യമന്ത്രി മുങ്ങുന്നു. മാധ്യമങ്ങളെ പേടിച്ചുള്ള ഓട്ടമാണിത്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ കുടുക്കിയാണ് പിണറായി തടിതപ്പാൻ പോകുന്നത്. മാധ്യമങ്ങൾ കയറി വളയും. എല്ലാത്തിനും ഗോവിന്ദൻ ഉൾപ്പെടെ മുതിർന്ന സി പി എം നേതാക്കൾ മറുപടി പറയേണ്ടി വരും. സ്വന്തം കുടുംബത്തിന് നേരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്കും ഒരക്ഷരം പറയാതെ പാർട്ടിയെ കൊണ്ട് മറുപടി പറയിക്കുന്ന ഈ പിണറായി വിജയനാണ് ഇരട്ട ചങ്കനെന്ന് വാഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്. അല്ലെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ കൂടെയുള്ളവരുടെ കാലുവാരി ഓടുന്നത് പിണറായിയുടെ സ്ഥിരം ഏർപ്പാടാണ്. വിദേശ നിക്ഷേപം കേരളത്തിലെ കൊഴുക്കുമെന്ന് ഡയലോഗ് അടിച്ച് മുൻപ് പലതവണ പിണറായി യാത്ര നടത്തിയിരുന്നു. എന്നാൽ മലമറിച്ചോണ്ട് വന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ കൈമലർത്തും. വീണ്ടും വിദേശയാത്രയ്ക്ക് വട്ടം കൂട്ടുന്ന പിണറായി വിജയന്റെ നടപടിയെ വിമർശിച്ച് ജനങ്ങൾ പൊട്ടിത്തെറിക്കുകയാണ്. ക്ഷമ പരീക്ഷിക്കരുത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. എങ്ങനെ ഖജനാവിനെ മുടിപ്പിക്കാം എന്നതിന് തെളിവായി മാറുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് യാത്രാ പരിപാടി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനം ഈ മാസം പതിനാല് മുതൽ ഡിസംബർ ഒന്ന് വരെ നടക്കും. എന്ന് വെച്ച് ഒറ്റ ട്രിപ്പല്ല, പോയും വന്നും പോയും വന്നും പിണറായിയുടെ ഗൾഫ് പര്യടനം. ഇതിലൂടെ ലക്ഷങ്ങളുടെ നഷ്ടം വിമാന ടിക്കറ്റ് ഇനത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിനുണ്ടാകും. പുറത്തു വന്ന യാത്രാ പദ്ധതിയിൽ അടിമുടി പ്രശ്നങ്ങളുമുണ്ട്. യാത്ര നടക്കുമോ എന്നത് ഇനിയും ഉറപ്പില്ലാത്ത കാര്യവുമാണ്. ഇപ്പോഴുള്ള ഷെഡ്യൂൾ പ്രകാരമാണെങ്കിൽ ഖജനാവിന് ക്ഷീണം ഉറപ്പാണ്. മാധ്യമങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന്റെ വിശദാംശങ്ങളാണ് ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. മാധ്യമ വാർത്തകൾ ശരിയാണെങ്കിൽ ഖജനാവിൽ നിന്ന് വലിയൊരു തുക വിമാന ടിക്കറ്റ് ഇനത്തിൽ തന്നെ പൊടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. വിദേശയാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെങ്കിലും വിവിധ രാജ്യങ്ങളിൽ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. Bahrain, Oman, Qatar, U A E എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് അനുമതിയായി എങ്കിലും സൗദി യാത്രയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. പതിനാലിന് രാത്രി തിരുവനന്തപുരത്ത് നിന്ന് ബഹ്റൈനിലേക്ക് എത്തും. പതിനാറിന് വൈകിട്ട് അഞ്ചിന് പ്രവാസി മലയാളി സമ്മേളനത്തിൽ പങ്കെടുക്കും. ബഹ്റൈനിൽ നിന്ന് റോഡ് മാർഗം സൗദിയിലേക്ക് പോകാനാണ് പദ്ധതിയെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയെ ആശ്രയിച്ചിരിക്കും യാത്ര. സൗദിയിൽ ദമാം, ജിദ്ദ, റിയാദ് എന്നിവിടങ്ങളിലാണ് പരിപാടികൾ തീരുമാനിച്ചിട്ടുള്ളത്. പത്തൊൻപതിന് കൊച്ചിയിലേക്ക് തിരിക്കും. സൗദി സന്ദർശനത്തിന് അനുമതി ലഭിച്ചില്ലെങ്കിൽ പതിനാറിന് തന്നെ ബഹ്റൈനിൽ നിന്ന് മടങ്ങുന്നതിനുള്ള പ്ലാൻ ബിയും ഉണ്ട്. അതായത് പതിനാലിന് രാത്രി ഗൾഫിലേക്ക് പോകുന്ന മുഖ്യമന്ത്രി എങ്ങനെയായാലും പത്തൊൻപതിന് കേരളത്തിൽ കാണും. അതിനുശേഷം വീണ്ടും ഇരുപത്തിരണ്ടിന് രാത്രി തിരുവനന്തപുരത്ത് നിന്ന് ഒമാനിലെ മസ്കറ്റിലേക്ക് പോകും.
ഇരുപത്തിനാലിന് അവിടെ പൊതുപരിപാടിയിൽ പങ്കെടുക്കും. ഇരുപത്തിയഞ്ചിന് സലാലയിലെ സമ്മേളനത്തിൽ കൂടി പങ്കെടുത്ത ശേഷം ഇരുപത്തിയാറിന് വീണ്ടും കൊച്ചിയിലേക്ക് തിരിക്കും. അതായത് നാല് ദിവസത്തിനുള്ളിൽ വീണ്ടും കേരളത്തിൽ പിണറായി എത്തും. അങ്ങനെ എത്തുന്ന മുഖ്യമന്ത്രി വീണ്ടും ഗൾഫിലേക്ക് പറക്കും. ഇരുപത്തിയെട്ടിന് രാത്രി കൊച്ചിയിൽ നിന്ന് ഖത്തറിലേക്ക് എത്തുന്ന മുഖ്യമന്ത്രി മുപ്പതിന് വൈകുന്നേരം അഞ്ചിന് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. മുപ്പതിന് രാത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങും. നവംബർ അഞ്ചിനാണ് അടുത്ത യാത്ര തുടങ്ങുന്നത്. ഏഴിന് വൈകുന്നേരം അഞ്ച് മണിക്ക് കുവൈറ്റിലെ പരിപാടിയിൽ പങ്കെടുക്കും. ഇവിടെ നിന്ന് അബുദാബിയിലേക്ക് പോയി അഞ്ച് ദിവസം അവിടെ തുടരും. നവംബർ എട്ടിന് വൈകുന്നേരം അഞ്ചിനാണ് അബുദാബിയിലെ പരിപാടി. നവംബർ പത്തിനല്ലെങ്കിൽ പതിനൊന്നിനായിരിക്കും മടക്കം. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ അബുദാബിയിലെ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാത്ര എന്നുണ്ടാകുമെന്ന് ആർക്കും ഉറപ്പില്ല. പോന്ന വഴിക്ക് മകനെ കണ്ട് ഇ ഡി നോട്ടീസിന്റെ വിവാദവും പൊട്ടിത്തെറിയുമെല്ലാം ചർച്ചയാക്കണമല്ലോ. എന്തായാലും പോകുന്ന വഴിയോ അല്ലെങ്കിൽ വരുന്ന വഴിയോ മുഖ്യമന്ത്രി മകനെ കണ്ടിട്ടേ തിരികെ കേരളത്തിലെത്തൂ. ഈ ദിവസങ്ങളിൽ അത്രയും പാർട്ടി നിന്ന് ഉരുകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ശബരിമല വിഷയത്തിലോ മകന്റെ വിഷയത്തിലോ ഒന്നും തന്നെ കൃത്യമായ ഒരു പ്രതികരണം കൊടുക്കാതെയാണ് മുഖ്യമന്ത്രി പതിനാലിന് ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അതായത് നിൽക്കക്കള്ളി ഇല്ലാതെ വന്നതോടുകൂടിയാണ് ഈ തിടുക്കപ്പെട്ടുള്ള യാത്ര എന്നുള്ള ആരോപണവും ശക്തമാകുന്നുണ്ട്. മകന്റെ വിഷയത്തിൽ പിണറായി ഊരാ കുടുക്കിലേക്ക് വീണിരിക്കുകയാണ്. അമിത്ഷായെ കാണാൻ പോയത് മകനെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് എന്ന തരത്തിൽ കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കുടുംബത്തിന് നേരെ വന്ന ആരോപണങ്ങളിലും പാർട്ടി വേണമെങ്കിൽ മറുപടി പറയട്ടെ എന്ന നിലപാടാണ് പിണറായി വിജയന് ഉള്ളത്. ശബരിമല വിഷയത്തിൽ പിന്നെ ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിലും പാർട്ടി മറുപടി പറയേണ്ടി വരും. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒരക്ഷരം പറയാൻ സൗകര്യമില്ലെന്ന് വായിലെ പിരിവെട്ടി നിന്നാൽ പിന്നെ എന്ത് പറയാനാണ്? സ്വന്തം മകന് നേരെ വന്ന ആരോപണത്തിലെങ്കിലും ഒരച്ഛൻ എന്ന നിലയിൽ പ്രതികരിക്കാനുള്ള ബാധ്യത ഉണ്ടല്ലോ. എന്നാൽ ആരോപണം വന്നിരിക്കുന്നത് അങ്ങനെ നിസ്സാര വിഷയത്തിലൊന്നുമല്ല. സർക്കാരിന്റെ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് മകന് നേരെ അഴിമതി ആരോപണം വന്നിരിക്കുന്നത്. അതായത് ലൈഫ് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടാണ് അഴിമതി ആരോപണം. കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണ് ഇ ഡിയുടെ കേസിലുള്ളത്. അപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന നിലയിൽ ജനങ്ങളോട് കൃത്യമായ മറുപടി പറയാനുള്ള ധാർമ്മികത ഇനിയെങ്കിലും പിണറായി കാണിക്കണം. ധാർമ്മികത ഇല്ല എന്നറിയാം, എങ്കിലും മലയാളികൾ ഇപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ് പിണറായി വിജയൻ എല്ലാത്തിനും മറുപടി പറയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഏതായാലും നവംബറിൽ കേരളത്തിൽ തിരിച്ചെത്തുന്ന മുഖ്യമന്ത്രി നവംബർ മുപ്പതിന് വീണ്ടും ദുബായിലെത്തും. മകന്റെ അടുത്തേക്ക് തന്നെ പോകുമെന്നാണ് വിവരങ്ങൾ. ഡിസംബർ ഒന്നിന് ദുബായിൽ മലയാളി സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പോകുന്നത്.
പക്ഷേ മകനെ കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഗൾഫ് പര്യടനം ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തിലധികം ഉണ്ടാകുമെന്ന് സാരം. സാധാരണഗതിയിൽ ഭരണാധികാരികൾ പരമാവധി കരുതലോടെയാകും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുക. എല്ലാം ചേർത്ത് ഏഴ് ദിവസം കൊണ്ട് തീർക്കാവുന്നതാണ് ഈ പരിപാടികൾ. കൂടിപ്പോയാൽ പത്ത് ദിവസം. ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് വലിച്ചിഴച്ച് ഒന്നര മാസത്തെ പര്യടനമാക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം വലിയൊരു സംഘം തന്നെ പോകുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാര്യ യാത്ര ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ഈ സംഘത്തിനെല്ലാം വിമാന ടിക്കറ്റ് ഇനത്തിൽ വൻ തുക ഖജനാവിൽ നിന്ന് പോകും. കരുതലോടെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നുവെങ്കിൽ ടിക്കറ്റ് തുകയിൽ വലിയൊരു ആശ്വാസം കേരളത്തിന് വരുമായിരുന്നു. പിന്നെ കേരളത്തിന് നന്മയുണ്ടാക്കി കൊടുക്കാനൊന്നും അല്ലല്ലോ പിണറായി വിജയൻ കസേരയിൽ കയറിയിരിക്കുന്നത്. മുടിഞ്ഞു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്റെ കുടുംബം രക്ഷപ്പെടണം, ബാക്കി കേരളം മുടിഞ്ഞു പൊക്കോട്ടെ എന്നുള്ളതാണ് പിണറായിയുടെ ഒരു നിലപാട്. മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തി മകന്റെ നേരെ വന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. ഇതിനെല്ലാം കൃത്യമായ മറുപടി കൊടുത്തിട്ട് ജനങ്ങൾക്ക് ജനങ്ങളെ ഇതെല്ലാം ബോധ്യപ്പെടുത്തിയിട്ട് വേണ്ടേ വിദേശ പര്യടനത്തിന് പോകാൻ. എന്നാൽ എന്തൊക്കെയോ ഒളിച്ചു വെക്കാൻ ഉള്ളതുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും വന്നു പെടാൻ പിണറായിക്ക് ധൈര്യമില്ല. നിന്ന നിൽപ്പിൽ വിദേശത്തേക്ക് ഓടുകയാണ്. ലൈഫ് മിഷൻ കേസിൽ മകൻ വിവേക് കിരണിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിപ്പിച്ച കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ആരെയും ഈ വിവരങ്ങൾ അറിയിച്ചില്ല എന്ന്. ഇക്കാര്യം സി പി എമ്മിന്റെ കേരളത്തിലെ നേതൃഘടകങ്ങൾക്ക് പുതിയ വിവരമാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. മകൾ വീണ വിജയനെതിരെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കത്തെക്കുറിച്ച് മുഖ്യമന്ത്രി കേരളത്തിലെ പാർട്ടി നേതൃത്വങ്ങളിൽ വിശദീകരിച്ചില്ല എന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ വീണയ്ക്കെതിരായ നീക്കം സി പി എം അറിഞ്ഞിരുന്നു. അന്ന് മാധ്യമ വാർത്തകൾ ഇക്കാര്യത്തിൽ സജീവമായിരുന്നു. എന്നാൽ മകനെതിരായ സമൻസ് പരമരഹസ്യമായി പിണറായി സൂക്ഷിച്ചു. അതായത് വിവരം പുറത്തേക്ക് പോയാൽ കാലുവാരുന്ന പാർട്ടിയിലുള്ള ചിലർ ഉണ്ട് എന്നും തന്റെ ശത്രുക്കൾ ഈ വിവരം പുറത്തേക്ക് എത്തിക്കുമെന്നും പിണറായി ഭയപ്പെട്ടിരിക്കാം. സമൻസ് നൽകിയിട്ട് ഹാജരായില്ലെങ്കിൽ രണ്ട് തവണ കൂടി സമൻസ് നൽകുകയാണ് ഇ ഡിയുടെ രീതി. മൂന്ന് സമൻസിലും ഹാജരായില്ലെങ്കിൽ വീട്ടിൽ റെയ്ഡ് നടത്തി അറസ്റ്റ് ചെയ്യും. അതാണ് അടുത്ത നടപടി. വിവേകിന്റെ കാര്യത്തിൽ ഈ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. നേരിട്ടോ മറ്റാരെങ്കിലും വഴിയോ സ്വന്തം ഭാഗം വിശദീകരിച്ച് ക്രമക്കേടില്ല എന്ന് തെളിയിച്ചാൽ സമൻസിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. എന്നാൽ വിവേക് വിശദീകരണം നൽകിയതായി ഒരു വിവരവുമില്ല. മുഖ്യമന്ത്രിയുടെ മകനുള്ള സമൻസ് ഇ ഡി മരവിപ്പിച്ചു എന്നാണ് ഇതുവരെ പുറത്തു വന്നിരുന്ന വിവരങ്ങളിൽ നിന്ന് സൂചന. ഇനി പരിശോധനയുണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയുമില്ല. സമൻസ് നൽകിയ പി കെ ആനന്ദ് പിന്നീട് കൊച്ചി ആദായ നികുതി ഓഫീസിലേക്ക് മാറുകയും ചെയ്തു. ഇതോടെ സമൻസും അപ്രസക്തമായി. മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഉയർന്നിരിക്കുന്ന പ്രശ്നം എന്ന കരുതലാണ് ഇപ്പോൾ നേതാക്കൾ പുലർത്തുന്നത്. ഔദ്യോഗിക പ്രതികരണങ്ങളും പാർട്ടി നടത്തിയിട്ടില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ബന്ധപ്പെട്ടപ്പോൾ വാർത്തയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലെന്നും ഇപ്പോൾ ഒന്നും പ്രതികരിക്കാനില്ല എന്നുമായിരുന്നു പറഞ്ഞത്.
പ്രതികരിച്ച മന്ത്രി വി ശിവൻകുട്ടിയാകട്ടെ പറയാൻ ഉദ്ദേശിച്ചത് എഴുതി തയ്യാറാക്കി വായിക്കുകയായിരുന്നു. മാധ്യമങ്ങളെ കണ്ട മന്ത്രി പി രാജീവ് സമൻസിനെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. ഇതെല്ലാം സി പി എമ്മിന് ഒന്നും അറിയില്ലെന്ന വ്യാഖ്യാനമായി മാറുന്നു. ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടും അക്കാര്യം മുഖ്യമന്ത്രി എന്തുകൊണ്ട് രഹസ്യമാക്കി വെച്ചു എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യമാണ് അദ്ദേഹത്തിനും പാർട്ടിക്കും മുന്നിലുള്ളത്. നേതാക്കൾക്കോ കുടുംബങ്ങൾക്കോ എതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ സാധാരണ മൂന്ന് തരത്തിലാണ് പാർട്ടി കമ്മിറ്റികളിലെ ചർച്ചയായി മാറാറുള്ളത്. ഏതെങ്കിലും ഒരു നേതാവ് പരാതി കത്തായി പാർട്ടിക്ക് നൽകണം. അതല്ലെങ്കിൽ യോഗം ചേരുമ്പോൾ ആരെങ്കിലും അക്കാര്യം ഉന്നയിക്കണം. ബന്ധപ്പെട്ട നേതാവ് തന്നെ പാർട്ടി കമ്മിറ്റിയിൽ സ്വയം വിശദീകരിക്കുന്നതിന് സന്നദ്ധമാകുന്നതാണ് മൂന്നാമത്തെ സാധ്യത. മക്കളുടെ കാര്യത്തിൽ ഇത് മൂന്നും സംഭവിച്ചിട്ടില്ല. പിണറായി വിജയൻ അതിനൊട്ട് അനുവദിച്ചിട്ടുമില്ല. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസിലെ പ്രതികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചത്. കേസിലെ പ്രതികളായ സ്വപ്ന സുരേഷ് അടക്കമുള്ളവരുടെ മൊഴികൾ വിവേകിന് ഇതുമായി ബന്ധമുണ്ടെന്ന് സൂചന നൽകുന്നതായിരുന്നു. ഇക്കാര്യം സ്വപ്നയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേസിലെ മുഖ്യപ്രതി Unitac builders managing partner Santhosh ഈപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന് സമൻസ് നൽകിയതും തുടർന്ന് അറസ്റ്റ് ചെയ്തതും. ലൈഫ് മിഷൻ പദ്ധതിക്ക് വേണ്ടി യൂണിടാക്കിൽ നിന്ന് നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ കമ്മീഷൻ വാങ്ങിയത് ശിവശങ്കറിന് വേണ്ടിയാണെന്ന് സ്വപ്ന മൊഴി നൽകിയിരുന്നു. കള്ളപ്പണ നിരോധന നിയമപ്രകാരം പ്രതിയോ സാക്ഷിയോ ആകാൻ സാധ്യതയുള്ള വ്യക്തിക്ക് സ്വന്തം തീരുമാനപ്രകാരം സമൻസ് അയക്കാൻ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർക്ക് അധികാരമില്ല. യൂണിറ്റിലെ ജോയിന്റ് ഡയറക്ടറുടെ അനുവാദം വാങ്ങിയാണ് സമൻസ് അയക്കുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ കൊച്ചിയിൽ ജോയിന്റ് ഡയറക്ടർ ഇല്ലായിരുന്നു. അടുത്ത മേലുദ്യോഗസ്ഥനായിരുന്ന അഡീഷണൽ ഡയറക്ടർ ദിനേശ് കുമാറിനായിരുന്നു പകരം ചുമതലയുണ്ടായിരുന്നത്. വിവേകിനും ശിവശങ്കറിനും സമൻസ് നൽകിയ വകുപ്പ് അൻപത് പ്രകാരമാണ് കള്ളപ്പണ നിരോധന നിയമപ്രകാരമുള്ള എല്ലാ കേസിലും ഇ ഡി സമൻസ് നൽകുന്നത്. ഗുരുതരമായ ഒരു വിഷയമാണ് മുഖ്യമന്ത്രിയുടെ മകന് നേരെ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ എനിക്കൊന്നും പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് മുങ്ങുകയാണ്. News desk Malayalivartha Inside.